അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
ഒറ്റ രാത്രി കൊണ്ടല്ലേ മറിമായി നടന്നത്.
എനിക്കിതിരി ദണ്ണുണ്ട്, എന്റെ സാധനം കരിഞ്ഞുപോയി. ഞാൻ രസം പിടിച്ച് രസം പിടിച്ചു വന്നതാ.
ആ മെമ്മറി കാർഡ് കാണാതായി എന്ന് പറയുന്നത് ആരുടെ കുറ്റമാണ്?
ഇതൊന്നും കാണാൻ കണ്ണില്ലാത്ത പോലീസുകാരിൽ നിന്നും ന്യായമോ നീതിയോ കിട്ടുകയില്ലെന്ന് എനിക്കറിയാം. ഈ കാക്കിക്കുപ്പായത്തിനുള്ളിലെ മനസാക്ഷി മരിച്ച് മരവിച്ചു പോയിട്ടില്ലെങ്കിൽ ഈ സംഭവങ്ങളെ കുറിച്ച് സാർ ആദ്യം അന്വേഷിക്കും.
മെമ്മറി കാർഡ് കാണാതായി എന്നുള്ളത് പോലീസ് അന്വേഷിക്കേണ്ടതാണ്.
എന്നെ ഒന്നും പഠിപ്പിക്കണ്ട, ഇരിടാ അവിടെ.
അത് അവിടെ നിന്ന് മാറ്റിയതാണോ, ഈ ഡ്രൈവർ തന്നെ നേരിട്ട് മാറ്റിയതാണോ എന്ന കാര്യം ഉൾപ്പെടെ അന്വേഷിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഒന്ന് നിർത്തണോ തന്റെ ഈ പുളു?
ഡ്രൈവർ എങ്ങനെ മാറ്റാൻ കഴിയും? ഡ്രൈവറിനെ ആ രാത്രി ഇറക്കി പോലീസ് കൊണ്ടുപോയതാണ്. പിന്നെ എങ്ങനെയാണ് ഡ്രൈവറിന് അതിന് സാധ്യമാവുക?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഒരു നഗരത്തിന്റെ മേയറെ അശ്ലീല ചേഷ്ട കാണിച്ച ഒരാൾക്കെതിരെ തെളിവ് സംഘടിപ്പിക്കാൻ പോലീസിന് കഴിയുന്നില്ലെങ്കിൽ ആരുടെ പരാജയമാണ്? ആ തെളിവെന്താണ് സർ? അങ്ങനെ പറഞ്ഞു കഴിയോ?
എന്റെ ഈശ്വര, എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു പുലിവാൽ പിടിച്ചിട്ടില്ല.
എന്ന് പറഞ്ഞാൽ ഡ്രൈവറിന്റെ മുഖത്തേക്കടക്കം നിൽക്കുന്ന 3 ക്യാമറകൾ, ബാക്കിൽ സംഭവിച്ച എന്താണ്, ഇടയ്ക്ക് സംഭവിച്ച എന്താണെന്ന് കൃത്യമായി അറിയാവുന്ന 3 ക്യാമറകളുള്ള അതിന്റെ മെമ്മറി കാർഡ് മാത്രം അന്തരീക്ഷത്തിൽ ആവിയായി പോവുകയാണ്.
എന്നെ പൂട്ടാനോ? അതിന് ഇത്തിക്കര പക്കി രണ്ടാം ജന്മം ജനിക്കും. അതിന് പറ്റിയ പണി ഞാൻ ഇന്നിറക്കി. പോലീസിൽ എനിക്കുള്ള ഹോൾഡ് എന്താണെന്ന് അവന് മനസ്സിലാക്കി കൊടുത്തു.
അതാരെ രക്ഷിക്കാനാണ് ശരത് പ്രസാദ്? താങ്കൾ പറയുന്ന അട്ടിമറിയാണ്. അട്ടിമറിയാണെങ്കിൽ പോലീസ് സംവിധാനത്തിന് കീഴിൽ, KSRTC കീഴിൽ ഒരു പ്രതിക്കും ഒരു പ്രതിക്ക് വേണ്ടി സംവിധാനങ്ങൾ ഒന്നാകെ നിൽക്കുകയാണ് എന്ന് കരുതണം. എന്നാൽ പോലീസ് സംവിധാനം പിരിച്ചുവിട്ടൂടെ?
ഞാനിവിടെ കിടന്ന് തീ തിന്ന, കുറച്ചുകൂടെ തീ തിന്നുക, എന്നിട്ട് അതിന്റെ കൂടെ കുറച്ച് മണ്ണോടെ കഴിച്ചോളൂ. ഒന്ന് ആളി പടരട്ടെ, എന്നാൽ അതിന്റെ ബുദ്ധി ഒന്ന് ഉണരൂ.
പുറം മാത്രം നന്നായിരുന്നാ പോരാ, അകം കൂടെ നന്നായിരിക്കണം.
എന്താ ഉത്തമ ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പെരുമാറി? അല്ലാതെ എന്ത് ചെയ്യാ?
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.